ഈ വീഡിയോ കാണുന്ന ആദ്യം വിളിക്കുന്ന അമ്പത് പേർക്ക് നമ്മൾ അമ്പത് മീറ്റർ നൈലോൺ ട്രിമ്മറും അതല്ലാണ്ട് ഫേസ് മാസ്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നാലായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും ഉണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ടും ഉണ്ട്.
അതെ അതെ.
ഓക്കെ,
പോളി ബ്രഷ് കട്ടറാണ്. അതാകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ, പ്രായമുള്ള ആൾക്കാർക്ക് വരെ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ടു സ്റ്റോക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പറഞ്ഞാൽ ജെ ബ്ലേഡ് ആണ്. അതായത് നമ്മൾ ലാൻഡ് സാധാരണ ലാൻഡിലൊക്കെ കിളക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ അറ്റാച്ച്മെന്റ് യൂസ് ചെയ്യാം. മറ്റൊരു അറ്റാച്ച്മെന്റ് ആണ് ചെയിൻസോ. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫിഫ്റ്റി എം എം വരെയുള്ള ശിഖരങ്ങളൊക്കെ വെട്ടാം. നമ്മുടെ വൺ ടച്ച് ബ്രഷ് കട്ടർ നോക്കുവാണെങ്കിൽ ഒരു തവണ ചാർജ് ചെയ്താൽ മതി, നാൽപ്പത് തവണ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ എല്ലാ ബ്രഷ് കട്ടറും വരുന്നത് ഒരു മണിക്കൂറിൽ ഒരു ലിറ്റർ പെട്രോളാണ്.
ബേസിക് ആയിട്ടുള്ള പുല്ലുവെട്ടി യന്ത്രം മുതൽ ട്രോളി ടൈപ്പ് വരെ എല്ലാ മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, കൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മെഷീൻസും ക്വാളിറ്റിയിൽ നിർമ്മിച്ച് കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു manufacturing യൂണിറ്റാണിത്. അപ്പോൾ നമ്മുടെ company യെ കുറിച്ച് പറയാം, പേര്, ലൊക്കേഷൻ.
നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത് modern dairy machines M D M എന്നാണ്. നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂർ കോവിൽപ്പാളയാണ്. പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്.
ഓക്കെ, ഈ ഒരു ഫീൽഡിൽ പതിനഞ്ച് വർഷമായിട്ടുണ്ട് അല്ലേ?
അതെ,
ഡെലിവറിയുടെ കാര്യങ്ങൾ, ഡെലിവറി സപ്പോർട്ട് ഉണ്ടോ?
ആ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ നമുക്ക് എല്ലായിടത്തേക്കും ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ് ഇപ്പോൾ.
ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ഞാൻ ഒരുപാട് മോഡൽ ബ്രഷ് കട്ടേഴ്സ് പരിചയപ്പെടുത്താം. അത് നിങ്ങൾക്ക് ഏത് ഇഷ്ടമുണ്ടെങ്കിലും പ്രൈസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിലേക്ക് വിളിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഇതെല്ലാം നമുക്ക് അയച്ചു കൊടുക്കാൻ സൗകര്യമുണ്ട് അല്ലേ?
അതെ അതെ
അത് ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ.
അതെ അതെ, ഒരു കോംപ്രമൈസും ഇല്ല.
ഓക്കെ, ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഇല്ലല്ലോ. ഓക്കെ, നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ ബ്രഷ് കട്ടേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഇത്ര ദൂരം കേരളത്തിൽ നിന്ന് ഇത്ര ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ കോയമ്പത്തൂരിൽ എത്താനുള്ള ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ശരിക്കും ഇവർ ചെയ്യുന്ന ട്രേഡിംഗ് അല്ല, manufacturing ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ലേ, അത് നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും.
അതെ
അത് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് എല്ലാം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ ഇത്?
അതെ അതെ, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഓക്കെ, ഏതൊക്കെ ഒന്ന് പറയാമോ?
ഇവിടെ സൈഡ് ബാക്ക് ബ്രഷ് കട്ടറാണ്. അതായത് ടു സ്റ്റോക്കും ഉണ്ട്, ഫോർ സ്റ്റോക്കും ഉണ്ട്. ഇത് നമ്മൾ ഒരു തോളി തൂക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബാക്ക് ബാക്ക് ബ്രഷ് കട്ടറാണ്. അതായത് നമ്മൾ രണ്ട് തോളി തൂക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് ബാക്കിൽ പെയിൻ ഒന്നും വരത്തില്ല. ഈ ബാക്ക് ബാക്കിലും തന്നെ നമുക്ക് ടു സ്റ്റോക്കും ഉണ്ട്, ഫോർ സ്റ്റോക്കും ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ട്രോളി ബ്രഷ് കട്ടറാണ്. അതാകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ, പ്രായമുള്ള ആൾക്കാർക്ക് വരെ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ടു സ്റ്റോക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് വൺ ടച്ച് ആണ്. അതായത് ഫോർ സ്റ്റോക്കും ടു സ്റ്റോക്കും ഉണ്ട്. ഒരു ടച്ച് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സെൽഫ് സ്റ്റാർട്ടാണ്. നമ്മുടെ എം ഡി എമ്മിലെ side back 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 brush കട്ടറിൻ്റെ ഒപ്പം നമ്മൾ ഫ്രീ അറ്റാച്ച്മെന്റ് കൊടുക്കുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ two teeth blade, eight teeth blade, paddy guard, nylon trimmer. ഈ എയ്റ്റ് ടീത്ത് ബ്ലേഡിൽ എല്ലാ ടിപ്പിലും നമ്മൾ ഷാർപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ടുള്ള നമുക്ക് ചെടികളാണെങ്കിലും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ ടു ടീത്ത് ബ്ലേഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയുള്ള നമ്മുടെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടു ടീത്ത് ബ്ലേഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എയ്റ്റ് ടീത്ത് ബ്ലേഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ നെയ്പ്പർ പോലെയുള്ള ഹാർഡായിട്ടുള്ള പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത് നമ്മുടെ ഈ പാഡി ഗാർഡിൽ കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഈ പാഡി ഗാർഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡിലോട്ടായിരിക്കും പുല്ല് വീഴുന്നത്.
മറ്റുള്ള കമ്പനികൾ പ്ലാസ്റ്റിക്കിൽ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ നൈലോണിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രിമ്മർ കൊടുക്കുന്നത്. അത് നമ്മൾ ചെറിയ ചെറിയ പുല്ലുകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. നമ്മുടെ ബ്രഷ് കട്ടറിൽ ഉപയോഗിക്കുന്ന റോഡെന്ന് പറയുമ്പോഴത്തേക്കും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് റസ്റ്റിംഗ് ഒന്നും വരത്തില്ല. ഇതിൻ്റെ അകത്തൊരു റോഡുണ്ട്, അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. അതുകൊണ്ട് ഇത് വാങ്ങുന്ന ആൾക്കാർക്ക് ഒരുപാട് നാൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സൈഡ് ബാക്ക് ബ്രഷ് കട്ടറിൻ്റെ ഒപ്പം ഈ ബെൽറ്റ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ഈ എഞ്ചിൻ്റെ ഹീറ്റ് ഒന്നും നമുക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യുന്നത്. നമ്മുടെ എം ഡി എമ്മിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊപ്പം വേറെ അറ്റാച്ച്മെൻറ്റും കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജെ ബ്ലേഡ് ആണ്. അതായത് നമ്മൾ ലാൻഡ് സാധാരണ ലാൻഡിലൊക്കെ കിളക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യാം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും സ്റ്റോൺ ഗൈഡാണ്. അതായത് നമുക്ക് കല്ലൊക്കെ ഉള്ള സ്ഥലങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് ബ്ലേഡ് ആണ്. അതായത് നോർമൽ ലാൻഡിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ക്രോസ് ആണ്. ക്രോസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റോൺ ഒക്കെയുള്ള ലാൻഡിൽ യൂസ് ചെയ്യുന്നതാണ്. അതാകുമ്പോഴത്തേക്കും കല്ലൊന്നും പെടത്തില്ല. പിന്നെ മറ്റൊരു അറ്റാച്ച്മെന്റ് ആണ് ചെയിൻസോ. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫിഫ്റ്റി എം എം വരെയുള്ള ശിഖരങ്ങളൊക്കെ വെട്ടാം. പിന്നെ അടുത്തായിട്ട് വരുന്ന അറ്റാച്ച്മെന്റ് ആണ് ഗ്രാസ് ട്രിമ്മർ. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഗാർഡനിലൊക്കെ ഷേപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ തേയിലത്തോട്ടങ്ങളിൽ ഒരുപോലെ ട്രിം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതല്ലാണ്ട് ഒരു പമ്പ് അറ്റാച്ച്മെന്റ് വരുന്നുണ്ട്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളം നമുക്ക് ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇതിൽ സി സി നോക്കുവാണെങ്കിൽ ടു സ്റ്റോക്ക് വന്നിട്ട് ഫിഫ്റ്റി ടു സി സിയും ഫോർ സ്റ്റോക്ക് വന്നിട്ട് തേർട്ടി ഫൈവ് സി സിയും ആണ്. നമ്മുടെ വൺ ടച്ച് ബ്രഷ് കട്ടർ നോക്കുവാണെങ്കിൽ ഒരു തവണ ചാർജ് ചെയ്താൽ മതി, നാൽപ്പത് തവണ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ എല്ലാ ബ്രഷ് കട്ടറും വരുന്നത് ഒരു മണിക്കൂറിൽ ഒരു ലിറ്റർ പെട്രോളാണ്.
നിങ്ങളിപ്പോൾ കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരം വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആദ്യം വിളിക്കുന്ന അമ്പത് പേർക്ക് നമ്മൾ അമ്പത് മീറ്റർ നൈലോൺ ട്രിമ്മറും അതല്ലാണ്ട് ഫേസ് മാസ്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നാലായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും ഉണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ടും ഉണ്ട്.
അതെ അതെ.
ഓക്കെ.